Guys, നമ്മൾ ഗെയിം വരാൻ പോകുന്ന ബുയാക് പാസ് നമ്മൾ ഈ വീഡിയോ വാങ്ങാൻ പോകുന്നത്. ഇത് നമ്മുടെ ജനുവരി ബുയാക് പാസ് കാണുകയാണ്. അടുത്ത വർഷം വരാൻ പോകുന്ന ബുയാക് പാസ്. നമുക്ക് എല്ലാ ബുയാക് പാസ് വീഡിയോ കാണുന്നത് നോക്കാം. അങ്ങനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോണം. നമ്മൾ നവംബറും December ും നോക്കാൻ പോവാ. ജനുവരിന്റെ ഫുള്ള് നോക്കുക. ഇത് നമ്മൾ December ബ്ലാക്ക് പാസ് കാണുകയാണ്. പിന്നെ guys, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, പിന്നെ നമ്മുടെ ഗിൽഡ് ജോയിൻ ചെയ്യാൻ താല്പര്യം ജോയിൻ ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് ഇതാണ് നമ്മുടെ നവംബർത്ത് ബ്രേക്ക്ഫാസ്റ്റ്. ഇത് നമ്മൾ നവംബർത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. കുഴപ്പമില്ല, നല്ല ബ്രേക്ക്ഫാസ്റ്റുകൾ തന്നെയാണ്. അടിപൊളി സാധനങ്ങൾ തന്നെയാണ്. ഇനി നമ്മൾ December ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഗ്ലോസറി സ്കിന്നും കുറച്ച് ബണ്ടിലൊരു ഗ്ലൂ ആണ് തന്നിട്ടുണ്ട്. കുഴപ്പമില്ല, എല്ലാം തന്നെയാണ്. ഇത് നമ്മൾ December ബ്രേക്ക്ഫാസ്റ്റ്. ഡിസംബറിൽ കുഴപ്പമില്ല. ഡിസംബറിൽ ജനുവരി ബ്രേക്ക്ഫാസ്റ്റ്. ജനുവരിന്റെ ബണ്ടിൽ കാണുകയാണ് ഈ രണ്ട് ബണ്ടിലും. അതിന് ഒന്നാമത്തെ പ്രത്യേകത 30% ഓഫർ ഉണ്ടാവും. ഇതിലെടുക്കാൻ വേണ്ടി 30% ഓഫർ കാണിക്കുന്നുണ്ടാവും. ഇത് നമ്മുടെ മെയിൽ വണ്ടിയിൽ അടിപൊളി വണ്ടി തന്നെയാണ്, അടിപൊളി സാധനം. ഇത് നമ്മൾ നെക്സ്റ്റ് കാണുമ്പോൾ ഇമോട്ട് തന്നൊക്കെയാണ്. ഈ പൂ വരെയുന്ന ഇമോട്ട് തന്നു. അടിപൊളി സാധനങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മൾ അടിപൊളി സ്കൈ ബോർഡ് നോക്കിയാണ്. എല്ലാം കുഴപ്പമില്ല. ജനുവരി ബ്രേക്ക്ഫാസ്റ്റ്. ഇനി നമ്മൾ അടുത്ത വർഷം വന്ന് വരാൻ പോകുന്ന ബ്രേക്ക്ഫാസ്റ്റ് നോക്കി തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ ബാഗാണ്, കുഴപ്പമില്ല. ഇത് നമ്മൾ ടോട്ട് ബോക്സ് ആയിരിക്കും. അടിപൊളി സാധനങ്ങൾ തന്നെയാണ്. Tote box, sky board, emote എല്ലാം കുഴപ്പമില്ല. ജനുവരി ബ്രേക്ക്ഫാസ്റ്റിന്റെ അടുത്ത വർഷം വരാൻ പോകുന്നേ. ഇതാണ് റൂട്ട് ബോക്സ് തോന്നുന്നത്, അത് വേറെന്തോ സാധനമായിരിക്കും. ഇത് റൂട്ട് ബോക്സ്. ഇത് നമ്മുടെ M1 അല്ല M1014-ന്റെ സ്കിന്നിങ് കളിക്കുന്നതാണ്. അടിപൊളി സാധനമാണ് തന്നെ, കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ അപ്ഡേറ്റ് കണ്ടിട്ടോ OB 51 അടിപൊളി സാധനം തന്നെയാണ്. CS ബുയാക്ക് അടിച്ച് ഇങ്ങനെ കാണും. ബുയ അടിച്ച അടിപൊളി സാധനം തന്നെയാണ്. ബുയ അടിച്ചൊരു കപ്പ് ഇങ്ങനെ പോകുന്ന തരും. അടിപൊളി സാധനമാണ്. നമുക്ക് ലോബി വന്ന അപ്ഡേറ്റ് കാണിക്ക് നോക്കാം. നമ്മൾ പുതിയ കേക്ക് നാളെ വന്നിട്ടുണ്ടല്ലോ. 20 കിലോ അടിച്ചാൽ കിട്ടുന്ന ക്യാഷ് അടിപൊളി ക്യാഷ്, കുഴപ്പമൊന്നുമില്ല. അതായത് ഈ ക്യാഷ് ഉപയോഗിച്ചിട്ടില്ല, കുഴപ്പമില്ല. എത്ര പേർക്ക് ഇഷ്ടപ്പെടും താ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ബുയാക്ക് ജനുവരി ബുയാക്കു സിസ്റ്റം എത്ര പേർക്ക് ഇഷ്ടപ്പെടും താ കമൻറ്റ് ചെയ്യുക. പിന്നെ അപ്പോൾ കുഴപ്പമില്ല, അത് ബുയാക്കു വസങ്ങളൊക്കെ തന്നെയാണ്. ഈ നമ്മുടെ ഗ്ലൂ വാസ്കിന്റെ കാണിക്കില്ല. 5 ടോക്കൺ കിട്ടിയാൽ കിട്ടും, അടിപൊളി തന്നെ. പിന്നെ 10 BR, 20 BR, 10 CS, 20 CS മനസ്സിലായി കിട്ടും. പിന്നെ ഡയമണ്ട്, ഓരോ ഡയമണ്ട്, ബെങ്ക് ഡയമണ്ട് ഉണ്ടല്ലോ, അതിന്റെ സ്റ്റോർ ദിവസം വരും. ഞങ്ങളെല്ലാം ക്ലൈമറ്റ് വെച്ചോ അടിപൊളിയാണ്, കുഴപ്പമില്ല. നല്ല വിലങ്ങളൊക്കെ തന്നെയാണ്. നേരത്തെ പോലെയൊന്നും വരില്ല, അതിന് രീതിയിലുണ്ടല്ലോ. നേരത്തെ വന്നതുപോലെ തന്നെ പെങ്കിടിയ മുസ്തർ വരില്ലായിരിക്കും നേരത്തെ വന്നതുപോലെ. പിന്നെ തോംസൺ എക്സ് വരുന്നുണ്ട്.
പിന്നെ നിങ്ങൾ ഇത് കാണുന്നുണ്ടല്ലോ, ഇത് സ്ക്വാഡായിട്ടൊക്കെ പോവുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് ഇതാണ്. മറ്റേ ഇതാണ് സ്ക്വാഡായിട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ല സാധനം. ഫ്രണ്ടിട്ട് എളിപ്പിയായ ദൂരെ നിന്നൊക്കെ അടിപൊളി അപ്ഡേറ്റ് ആണെങ്കിൽ തന്നെയാണ്. ഗിൽഡ് ജോയിൻ തലപ്പുറ താഴെ ജോയിൻ ചെയ്യുക. നമ്മൾ കഴിഞ്ഞ കൂടിയിട്ടിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി ചെറിയ പേപ്പേഴ്സ് എല്ലാം കാണാൻ അടിപൊളിയാണ്. കുഴപ്പമില്ല, സെറ്റ്. ഇത് നമ്മുടെ ഗിൽഡാണ്. ജനുവരി December പേപ്പേഴ്സൊക്കെ ആയിട്ട് അടുത്തുകൂടെ വരുന്നതായിരിക്കും. പിന്നെ guys, നിങ്ങളുടെ അടുത്ത് 1000 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസം 3000 രൂപ കിട്ടും.
എന്താ നടക്കുന്നത്?
1000 രൂപ ഉള്ളവരൊക്കെ ആണെങ്കിൽ എൻ്റെ ബയോയിൽ എൻ്റെ വന്നിട്ട് എനിക്ക് ഹലോ അയക്കുക. അപ്പം നിങ്ങൾക്ക് മാസം 3000 രൂപ കിട്ടും. 1000 രൂപ എടുക്കാറുണ്ടെങ്കിൽ മാത്രം. നിങ്ങൾക്ക് 1000 രൂപ എടുക്കാറുണ്ടെങ്കിൽ നിങ്ങൾ ബയോയിലൊക്കെ പോയി നോക്കുക. അപ്പം നിങ്ങൾക്ക് മാസം 3000 രൂപ കിട്ടും. നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് പ്രൈമൊക്കെ ഇൻക്രീസ് ചെയ്യാം. പ്രൈമൊക്കെ പെട്ടെന്ന് 8 ആക്കാം. നിങ്ങൾക്ക് 1000 രൂപ ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ബൈ.